ഇവിടുന്ന് നമ്മൾ കൊടുത്ത ടീമാണ് കേട്ടത്. അടിപൊളി പുള്ളിമക്കളും അമ്മക്കോഴിയാണ്. അമ്മക്കോഴി സാധാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കലുണ്ട് ഈ കോഴീൻ്റെ കുഞ്ഞുങ്ങളാണോ ഇത് എന്നൊക്കെ. കാരണം എല്ലാ ആളുകൾക്കും കറക്റ്റായിട്ട് അറിയലുണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വേറിട്ട് തന്നെ അമ്മക്കോഴി പാരൻറ്റ് സ്റ്റോക്കായിട്ട് വെച്ചിട്ടുണ്ട്. പുള്ളികൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതേ കളറിലുള്ള അമ്മക്കോഴി പൂവനും പെടയായിട്ട് വേറിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അവരെ മുട്ട എടുത്തിട്ട് ഈ അടവണ കോഴി നാടൻ കോഴിക്ക് വെച്ച് കൊടുക്കുക ചെയ്യുക. ഇവർക്ക് അട ഇരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക. അതെല്ലാം ഒരേ കളറിലാണ് വരിക. ഇതിലൊക്കെ അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇവർ ലോങ് എവിടേക്കോ പോയതാണ്, എവിടേക്കാ പോയതെന്ന് ഓർമ്മയില്ല. അപ്പോൾ അതുപോലെയുള്ള നല്ല നല്ല സെറ്റുകൾ നമ്മൾ കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടല്ലേ, നല്ല സൂപ്പർ കുഞ്ഞുങ്ങളാണ്. അമ്മക്കോഴിയും കുഴപ്പമില്ല, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നോക്കുന്നുണ്ട്. ഒക്കെ ഈ ഇത് പുള്ളിക്കുഞ്ഞുങ്ങളാണെങ്കിലും എല്ലാം അടയിരിക്കുന്ന ടൈപ്പാണ് ഉണ്ടാവുക കേട്ടോ. പുള്ളിയാണെന്ന് വെച്ച് ഫാൻസി ഒന്നല്ല, നമ്മളെ ഒറിജിനൽ നാടൻ തന്നെയാണ്. നമ്മളവിടെ എല്ലാം പുള്ളികൾ വരെ അടയിരുന്നിട്ടാണ് കുഞ്ഞുങ്ങളെ ഇറക്കുന്നുണ്ട്. കണ്ടില്ലേ, അതൊക്കെ അടയിരുന്ന് വിരിഞ്ഞ സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ ബോക്സിലാണ് നമ്മൾ അട വെക്കണേ. ഒക്കെ കണ്ടില്ലേ, നമ്മളെ കയ്യിലിങ്ങനെ ഫുഡ് കൊടുത്ത് ഇണക്കിയെടുക്കും. എത്ര വലുപ്പമായാലും നമ്മളെ കയ്യിലേക്ക് ഇങ്ങനെ പാറി വരും, ആ ലെവലിലാണ് ഉണ്ടാവുക. ഇപ്പോൾ കൂടുതൽ നമ്മൾ വിരിഞ്ഞ ഉടനെ തന്നെ കൊടുത്ത് സെയിലാക്കുകയാണ്. അപ്പോൾ അതുപോലെ ചില സമയത്തൊക്കെ ഒരു മാസമായതൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ പുള്ളികൾ നമ്മൾ വേറിട്ട് ചെയ്യണാകുമ്പോൾ കൂടുതൽ സ്റ്റോക്കില്ല. അതുകൊണ്ട് എപ്പോഴൊന്നും പുള്ളി വേണമെന്ന് അറിഞ്ഞിട്ട് കാര്യമില്ല, വെയിറ്റ് ചെയ്യേണ്ടി വരും. കണ്ടില്ലേ. പിന്നെ അതുപോലെ കാപ്പിരി ഉണ്ട്, മുള്ളൻകോഴി എന്ന് പറയും. അത് നമ്മൾ പാരന്റ് സ്റ്റോക്ക് സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. ഏകദേശം വലുപ്പമായി വരുന്നുണ്ട്. അതായി കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. നല്ല കറക്റ്റായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വരിക. പിന്നെ ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണോണ്ട് ഇതിന് റേറ്റ് കൂടുതൽ വരും. അത് പൊതുവേ എല്ലാവർക്കും അറിയാൻ മതിയാവും. പുള്ളിനെ പറ്റി അറിയണവർക്ക് അറിയാം. കാരണം ഡയോൾഡിന് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. നമ്മൾ സാധാ നാടിൻ്റെ റേറ്റല്ല വരുന്നത്. അപ്പോൾ ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റിയവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഹൈവേ ഡെലിവറി ഉണ്ട്. അതുപോലെ MC റോഡിലുണ്ട്, പാലക്കാടുണ്ട്. പാലക്കാടൊക്കെ പിന്നെ ആഴ്ചയിലൊരു ദിവസമുള്ളൂ. വയനാടുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിൽ എടുക്കാൻ പറ്റിയാൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ ചില റൂട്ടിലൊക്കെ രാത്രിയാണ് എത്തുക. അന്നേരമൊക്കെ പോയി ഹൈവേയിൽ പോയി എടുക്കുക. കുറച്ച് ദൂരം ഉള്ള സ്ഥലങ്ങളിലാവും കൂടുതൽ ആളുണ്ടാവുക. അപ്പോൾ ഹൈവേയിൽ പോയി എടുക്കാൻ പറ്റിയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. പിന്നെ നമ്മളെ ചാനൽ ഫേസ്ബുക്കിലുണ്ട്. ഫേസ്ബുക്കാണെങ്കിൽ കുറച്ച് ചെക്ക് ചെയ്തിട്ട് വിളിക്കുക. കാരണം എന്താ വെച്ചാൽ ചിലർ നമ്മളെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് തന്നെ നേരെ വിളിക്കുകയാണ്.
വിളിച്ചിട്ട് പിന്നെ നമ്മൾ GPay ചെയ്തിട്ടാണ് നമ്മൾ സാധനം അയക്കണത്. അപ്പോൾ നമുക്ക് എന്ത് വിശ്വാസം, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിങ്ങൾ കാശ് സാധനം അയച്ചെന്നില്ല നമ്മളെ കാശ് പോവില്ലേ? അപ്പോൾ അതൊക്കെ വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെ വീഡിയോ കണ്ടാൽ മതി. കാരണം 7 വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഫേസ്ബുക്കിൽ ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കുട്ടികളെ നമ്മൾ ഇതേമാതിരി നാടൻ കുട്ടികളെ കൊടുത്തിന് പല സ്ഥലങ്ങളിലായിട്ട്, കേരളത്തിലെ പല ഭാഗങ്ങളിലായി. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ.